ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ആരംഭിച്ച വ്യോമ ഭീഷണികളെ വിജയകരമായി നിർവീര്യമാക്കി ആകാശ് മിസൈൽ സംവിധാനം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയുടെ മൾട്ടി ലെയർഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഭാഗവും നട്ടെല്ലുമാണ് ആകാശ് സിസ്റ്റം എന്ന് ലോകത്തിനു മുന്നിൽ തെളിയിച്ചു കൊടുത്തു. പാകിസ്ഥാൻ ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യൻ വ്യോമസേന അതിന്റെ Integrated Counter Unmanned Aerial Vehicle ഗ്രിഡും മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ചപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സർഫസ് ടു എയർ മിസൈലുകളായ S-400, Barak 8 medium range surface to air missile, തദ്ദേശീയ ആകാശ് എയർ ഡിഫൻസ് മിസൈൽ സിസ്റ്റം എന്നിവ അതിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ആകാശ് മിസൈൽ സംവിധാനത്തെക്കുറിച്ചും അതിന്റെ പ്രധാന സവിശേഷതകളെക്കുറിച്ചും വകഭേദങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കാം. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത medium range mobile surface to air missile പ്രതിരോധ സംവിധാനമാണ് ആകാശ് system. Bharat dynamic limited missile സിസ്റ്റവും Bharat electronics, Tata power strategic engineering limited, Larsen and Toubro എന്നിവ റഡാറുകളും നിയന്ത്രണ ഉപകരണങ്ങളും ലോഞ്ചർ സിസ്റ്റങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. ആകാശ് സിസ്റ്റം നിലവിൽ ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ വ്യോമസേനയും ഉപയോഗിച്ചു പോരുന്നു. ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ വികസന പദ്ധതിക്ക് കീഴിൽ വികസിപ്പിച്ച ഈ മിസൈൽ സിസ്റ്റത്തിന് യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ പോലെയുള്ള വ്യോമാക്രമണങ്ങളെ തടയാൻ കഴിയും. അതായത് 18,000 മീറ്റർ ഉയരത്തിലും 30 കിലോമീറ്റർ അകലെയുമുള്ള ഏത് ടാർഗറ്റിനെയും ആകാശ് മിസൈലിന് തകർക്കാനാകും. ഒരു ആകാശ് ബാറ്ററിയിൽ ഒരു രാജേന്ദ്ര 3D passive electronic scanned array റഡാറും 3 മിസൈലുകൾ വീതമുള്ള 4 ലോഞ്ചറുകളും ഉണ്ടാകും. ഓരോ ബാറ്ററിക്കും ഒരേ സമയം 64 ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ 12 എണ്ണത്തെ തകർക്കാനും കഴിയും. പ്രോക്സിമിറ്റി ഫ്യൂസോടുകൂടിയ ഉയർന്ന സ്ഫോടനാത്മകമായ പ്രീ ഫ്രാഗ്മെന്റ് വാർഹെഡ് ഉൾപ്പെടെ മിസൈലിന് 60 കിലോഗ്രാം ഭാരം വരും. ഒരു ആകാശ് സിസ്റ്റത്തിൽ ലോഞ്ചറുകൾ, മിസൈലുകൾ, ഒരു നിയന്ത്രണ കേന്ദ്രം, ഒരു സംയോജിത മിഷൻ മാർഗനിർദ്ദേശ സംവിധാനം, ഒരു മൾട്ടി ഫംഗ്ഷണൽ റഡാർ, ഒരു സിസ്റ്റം ആയുധ സ്ഫോടന സംവിധാനം, ഒരു digital auto pilot, command and control communication intelligence centre എന്നിവ അടങ്ങിയിരിക്കുന്നു. ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന റോളിലും ഈ സിസ്റ്റം പരീക്ഷിച്ചിരുന്നതിനാൽ ഈ റോളിൽ ആകാശ് സിസ്റ്റം 2000 ചതുരശ്ര കിലോമീറ്റർ വ്യോമ പ്രതിരോധ മിസൈൽ കവറേജ് നൽകുന്നു. സ്റ്റാറ്റിക് അല്ലെങ്കിൽ മൊബൈൽ പ്ലാറ്റ്ഫോമുകളായ യുദ്ധ ടാങ്കുകൾ, വീൽഡ് ട്രക്കുകൾ എന്നിവയിൽ നിന്ന് വിക്ഷേപിക്കാനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിലെ കണക്കനുസരിച്ച് ആകാശ് മിസൈൽ സോളിഡ് ബൂസ്റ്റർ അല്ലെങ്കിൽ integrated rocket ramjet sustainer motor എന്നിവ ഉപയോഗിക്കുന്നു. ഭാവിയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് ഈ മിസൈൽ ഉപയോഗിക്കുമെന്നും കരുതപ്പെടുന്നു. ആകാശിന് നിലവിലുള്ള 3 വേരിയന്റുകളിൽ രണ്ടെണ്ണമായ ആകാശ് MK1 prime എന്നിവയ്ക്ക് യഥാക്രമം 40 കിലോമീറ്റർ, 45 മുതൽ 60 കിലോമീറ്റർ എന്നീ റേഞ്ചുകളുണ്ട്. മൂന്നാമത്തെ വേരിയന്റായ ആകാശ് NGക്ക് 90 കിലോമീറ്ററിൽ കൂടുതൽ പ്രവർത്തന പരിധി ഉണ്ടാകുമെന്നും കരുതപ്പെടുന്നു. മാക് 2.8 മുതൽ 3.4 വരെ സൂപ്പർസോണിക് വേഗതയിൽ പറക്കാൻ ആകാശിന് കഴിയും. ഇവയുടെ കിൽ പ്രോബബിലിറ്റി 88% ആണെങ്കിലും ആദ്യ മിസൈൽ വിക്ഷേപണത്തിന് 5 സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ മിസൈൽ വിക്ഷേപിക്കുകയാണെങ്കിൽ ഈ കിൽ പ്രോബബിലിറ്റി 98% ഉയർത്താനാകും.
നിലവിലെ കണക്കനുസരിച്ച് വ്യോമസേന ഓരോ സ്ക്വാഡ്രോണിനും 125 മിസൈലുകൾ വീതമുള്ള 8 സ്ക്വാഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നു. കൂടാതെ 7 സ്ക്വാഡ്രോണുകൾക്ക് കൂടി വ്യോമസേന നിലവിൽ ഓർഡർ നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ ആർമിയിൽ നിലവിലുള്ള 2 റെജിമെന്റുകളിൽ ഓരോ റെജിമെന്റിനും 240 മുതൽ 288 ലോഞ്ചറുകളും 625 മുതൽ 750 മിസൈലുകളും ഉണ്ടാകും. കൂടാതെ 2 റെജിമെന്റുകൾക്ക് കൂടി ഓർഡർ നൽകാൻ ഇന്ത്യൻ സൈന്യം നിലവിൽ ഒരുങ്ങുകയാണ്. നൂതനമായ ആകാശ് NGയുടെ വികസനത്തിനായി DRDO നിലവിൽ പ്രവർത്തിച്ചു പോരുന്നു. മിഡ് ബോഡിയിൽ 4 ക്രോപ്ഡ് ഡെൽറ്റ ഫിന്നുകളും 4 ടെയിൽ ഫിന്നുകളുമുള്ള ഒരു സിലിണ്ടറിക്കൽ ബോഡിയാണ് ഈ മിസൈലിനുള്ളത്. ഭാരം കുറഞ്ഞ ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടറിന് അനുകൂലമായി രണ്ടാം ഘട്ടത്തിൽ air breathing solid ramjet engine ഈ മിസൈൽ ഉപയോഗിക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച റഡാർ സംവിധാനമായ രാജേന്ദ്രയാണ് ആകാശിനെ പിന്തുണയ്ക്കുന്നത്. ഗ്രൂപ്പായോ ഓട്ടോണമസ് ആയോ ഉള്ള മോഡിൽ ഒന്നിലധികം ടാർഗറ്റുകളിലേക്ക് ലോക്ക് ഓൺ ചെയ്യാനുള്ള കഴിവ് ഈ റഡാറിനുണ്ട്. അമേരിക്കൻ പാട്രിയോട്ട് മിസൈൽ സംവിധാനത്തേക്കാൾ വില കുറഞ്ഞതാണ് ഇന്ത്യൻ ആകാശ് മിസൈൽ സംവിധാനം എന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. കൂടാതെ സൂപ്പർസോണിക് ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താൻ സഹായിക്കുന്ന റാംജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ആകാശ് ഉപയോഗിച്ചു പോരുന്നത്. ഈ റാംജെറ്റ് പ്രൊപ്പൽഷനും അതിന്റെ ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ ഉപകരണങ്ങളും ഏത് ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റത്തെയും തകർക്കാൻ സഹായിക്കുന്നു. ഈ പുതിയ പ്രൊപ്പൽഷൻ സംവിധാനം മിസൈലിന്റെ പരിധി 50 കിലോമീറ്ററായി ഉയർത്തുന്നതിനാൽ ഈ പുതിയ NG variant Indian വ്യോമസേന സംവിധാനത്തിന്റെ കരുത്ത് ഗണ്യമായി ഉയർത്തുമെന്ന് കരുതപ്പെടുന്നു. 2019 DRDO Akash 1S air to surface പ്രതിരോധ മിസൈൽ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ആകാശ് മിസൈലിന്റെ ഈ പുതിയ പതിപ്പ് ഒരു തദ്ദേശീയ സീക്കറുമായി ഘടിപ്പിച്ചിരിക്കുന്നു. അതായത് നിലവിലുള്ള ആകാശ് മിസൈലിനെ ഒരു തദ്ദേശീയ സീക്കർ ഉപയോഗിച്ച് നവീകരിച്ച പതിപ്പാണ് ആകാശ് 1S എന്നത്. ഇനി നമുക്ക് ആകാശ് മിസൈൽ സിസ്റ്റത്തിന്റെ വകഭേദങ്ങളുടെ പ്രത്യേകതകളൊന്ന് അറിയാൻ ശ്രമിക്കാം. ഒന്നാമതായി Akash MK-1 missile system. Akash missile സംവിധാനത്തിന്റെ യഥാർത്ഥ വകഭേദമാണ് ആകാശ് MK-1 എന്നത്. ഇതിന് 25 മുതൽ 30 കിലോമീറ്ററിന്റെ പ്രവർത്തന പരിധിയുണ്ട് എന്നത് കൂടാതെ 100 മീറ്റർ മുതൽ 18 മുതൽ 20 കിലോമീറ്റർ വരെ ഉയരത്തിൽ ലക്ഷ്യമിടാൻ ഇതിന് കഴിയും. ഇതൊരു ഡിജിറ്റൽ ഓട്ടോ പൈലറ്റിനൊപ്പം കമാൻഡ് ഗൈഡൻസ് ഉപയോഗിക്കുന്നു എന്നത് കൂടാതെ ലക്ഷ്യ ട്രാക്കിങ്ങിനും വെടിവെക്കലിനും Rajendra passive electronic scanned array 3D റഡാറിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ത്യൻ കരസേനയിലും ഇന്ത്യൻ വ്യോമസേനയിലും ഈ വേരിയന്റ് നിലവിൽ ഉപയോഗത്തിലുണ്ട്. രണ്ടാമതായി ആകാശ് 1S missile system. യഥാർത്ഥ ആകാശ് മിസൈലിന്റെ കൂടുതൽ നൂതനമായ പതിപ്പാണ് ആകാശ് 1S എന്നത്. ഒരു തദ്ദേശീയ സീക്കറിനെ ഉൾപ്പെടുത്തി എന്നതാണ് ഇതിന്റെ പ്രധാന മെച്ചപ്പെടുത്തൽ. ഈ പുതിയ സീക്കർ സാങ്കേതിക വിദ്യ കൂടുതൽ കൃത്യത വാഗ്ദാനം ചെയ്യുന്നതിനാൽ ക്രൂയിസ് മിസൈലുകൾ, UAVകൾ പോലെയുള്ള ചെറുതും കൂടുതൽ ചടുലവുമായ ആകാശ ലക്ഷ്യങ്ങളെ നേരിടുന്നതിൽ ഇത് മികച്ചതാണ്. ഇത് ഏകദേശം 25 മുതൽ 30 കിലോമീറ്ററിന്റെ തുല്യമായ ദൂരപരിധി നിലനിർത്തിപ്പോരുന്നു. മൂന്നാമതായി Akash prime missile system. Akash MK-1, Akash 1S എന്നിവയേക്കാൾ പുതിയൊരു വകഭേദമാണ് ആകാശ് പ്രൈം എന്നത്. ഇതിന് പരിഷ്കരിച്ച ഒരു ആക്റ്റീവ് റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഉണ്ട് എന്നതിനാൽ ആകാശ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നതിൽ കൂടുതൽ കൃത്യത കൈവരിക്കുന്നു. ഉയർന്ന പ്രദേശങ്ങളിലെ തണുത്ത സാഹചര്യങ്ങളിലെ സ്ഥിരതയുള്ള പ്രകടനത്തിനായി ഇത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മുൻ പതിപ്പുകളിൽ നിന്നും നവീകരിച്ച ഗ്രൗണ്ട് സിസ്റ്റവും ആകാശ് പ്രൈമിന്റെ സവിശേഷതയാണ്.
കൃത്യമായ ശ്രേണി പാരാമീറ്ററുകൾ ചിലപ്പോൾ റിപ്പോർട്ടുകളിൽ വ്യത്യസ്തമാണെങ്കിലും മുൻ ആകാശ് വകഭേദങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്ന പരിധി ഇതിനുണ്ട് എന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നിരുന്നാലും ചില സ്രോതസ്സുകൾ അല്പം വർദ്ധിച്ച ശ്രേണി, അതായത് 35 മുതൽ 45 കിലോമീറ്ററിന്റെ റേഞ്ച് കണക്കാക്കുന്നു. നാലാമതായി Akash NG next generation missile system. Akash NGയാണ് ആകാശ് മിസൈലിന്റെ ഏറ്റവും പുതിയ മോഡലായി കണക്കാക്കപ്പെടുന്നത്. 70 മുതൽ 80 കിലോമീറ്ററിന്റെ ദൈർഘ്യമേറിയ ദൂരപരിധി, ഭാരം കുറഞ്ഞ മിസൈൽ രൂപകൽപ്പന, കൂടാതെ കൂടുതൽ ചലനശേഷിക്കും സംഭരണ സ്ഥലത്തിനുമായി കാനിസ്റ്ററൈസ്ഡ് ലോഞ്ചറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു എന്നിങ്ങനെ മുൻ മോഡലുകളെ അപേക്ഷിച്ച് ഇതിന് പ്രധാന പുരോഗതികളുണ്ട്. സ്റ്റെൽത്ത് പ്ലെയിനുകൾ, അതിവേഗ മിസൈലുകൾ തുടങ്ങിയ അടുത്ത തലമുറ ഭീഷണികൾക്കെതിരെ കൂടുതൽ കൃത്യതയും മികച്ച പ്രകടനവും വാഗ്ദാനം ചെയ്യുന്ന ഒരു active electronic scanned array multi function റഡാറിന്റെ കൂട്ടിച്ചേർക്കലാണ് ഒരു പ്രധാന മെച്ചപ്പെടുത്തൽ. ആകാശ് എൻജിക്ക് വേഗതയേറിയ പ്രതികരണ സമയവും സാച്ചുറേഷൻ ആക്രമണങ്ങൾക്കെതിരെ വർദ്ധിച്ച പ്രതിരോധവുമുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഒരു dual pulse solid rocket motor ഉപയോഗിക്കുന്നതിനാൽ ഇത് ഭാരം കുറഞ്ഞതായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഏകദേശം 2026 ആകുമ്പോഴേക്കും ഇത് സേവനത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പാകിസ്ഥാനുമായുള്ള സമീപകാല സംഘർഷത്തിൽ ഡ്രോണുകൾ, മിസൈലുകൾ തുടങ്ങിയ നിരവധി വ്യോമ ഭീഷണികളെ വെടിവെച്ച് നശിപ്പിക്കാൻ ഇന്ത്യൻ പ്രതിരോധ സേന ആകാശ് മിസൈൽ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 2025 മെയ് 8, 9 തീയതികളിൽ ജമ്മു കാശ്മീരിലെ പടിഞ്ഞാറൻ അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പാകിസ്ഥാൻ ഡ്രോൺ നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഇന്ത്യൻ സൈന്യവും വ്യോമ പ്രതിരോധവും വിജയകരമായി പ്രതിരോധിച്ചു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സർഫസ് ടു എയർ മിസൈലായ ആകാശ് മിസൈൽ സംവിധാനം അടുത്തിടെ യുദ്ധപ്രവർത്തനങ്ങളിലും സൈനികാഭ്യാസങ്ങളിലും അതിന്റെ പ്രവർത്തന കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷങ്ങൾക്കിടയിലും പാകിസ്ഥാൻ ഡ്രോണുകൾക്കും മിസൈലുകൾക്കുമെതിരെ അടുത്തിടെ ആകാശ് സിസ്റ്റം നേടിയ വിജയം അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വർദ്ധിച്ച സ്വാശ്രയത്വത്തെയും പ്രാദേശിക വ്യോമ പ്രതിരോധത്തിലെ അതിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നു.